എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി ആരോഗ്യ കിരണം പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. A P L, B P L വ്യത്യാസമില്ലാതെ ഇതിന്റെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എന്താണ് ആരോഗ്യ കിരണം പദ്ധതി? പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണിത്. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ കാര്യക്രം അഥവാ ആർ ബി എസ് കെ പ്രകാരം ചികിത്സാ സഹായം ലഭിക്കുന്ന മുപ്പത് രോഗങ്ങൾക്ക് പുറമേയുള്ള എല്ലാ രോഗങ്ങൾക്കും ആരോഗ്യ കിരണം പദ്ധതിയിലൂടെ ചികിത്സാ സഹായം ലഭിക്കുന്നതാണ്. പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. ഒരു വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെല്ലാം ഇതിന്റെ ഗുണഭോക്താക്കളാണ്. എങ്കിലും തദ്ദേശീയമായി ആദായ നികുതി അടക്കുന്നവരോ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയോ മക്കൾക്ക് ഇതിന്റെ ഗുണഫലം ലഭിക്കുന്നതല്ല. ഇത് പ്രകാരം ലഭിക്കുന്ന ചികിത്സാ സേവനങ്ങൾ ഇങ്ങനെയാണ്. ഒ പി, I P ഉൾപ്പെടെ എല്ലാ ചികിത്സാ സേവനങ്ങളും സൗജന്യമാണ്. മരുന്നുകൾ, പരിശോധന, ചികിത്സകൾ എന്നിവ എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി ലഭിക്കും. സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാകാത്ത ചികിത്സ ആശുപത്രിയുമായി എംപാനൽ ചെയ്തിട്ടുള്ള തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ നിന്നും സൗജന്യമായി ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതും പദ്ധതിയിലുണ്ട്. ഉയർന്ന ചികിത്സാ ചെലവ് വേണ്ടിവരുന്ന കരൾ, വൃക്ക, മജ്ജ എന്നിവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള സേവനങ്ങൾ സാങ്കേതിക സമിതിയുടെ അംഗീകാരത്തോടെ ലഭ്യമാക്കുകയും ചെയ്യും. പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ ദിശ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള പത്ത് അൻപത്തി ആറ് അല്ലെങ്കിൽ നൂറ്റിനാല് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പങ്കുവച്ചത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി മുഖാന്തരം ഒന്ന് മുതൽ പതിനെട്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കെല്ലാം ചെറിയ ചികിത്സ മുതൽ വലിയ ചികിത്സ വരെ സഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം പദ്ധതി. ഈ പദ്ധതിയിൽ മുതിർന്നവർക്കുള്ള സഹായങ്ങൾ ലഭ്യമാകുന്നില്ല. പതിനെട്ട് വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ സഹായ ചികിത്സാ സഹായമാണുള്ളത്. അതുപോലെ തന്നെ ആദായ നികുതി അടക്കുന്നവരോ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാരോ കേന്ദ്ര സർക്കാർ ജീവനക്കാരോ ആണ് രക്ഷിതാക്കൾ എങ്കിൽ അവരുടെ കുട്ടികൾക്ക് ഇതിന്റെ സഹായം ലഭിക്കുകയില്ല. സർക്കാരിന്റെ കാരുണ്യ ഉൾപ്പെടെയുള്ള മറ്റ് ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടാത്തവർക്കും ഇതിന്റെ സഹായം ലഭിക്കും എന്നുള്ളതാണ് പ്രത്യേകത.
അതിലേക്ക് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ശരി, ബൈ.